അങ്ങ് പറയുന്ന കാര്യങ്ങൾക്ക്
ഏയ് ആരിഫ് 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 ചോദ്യത്തിന് മാത്രം മറുപടി
യെസ്,
മുഴുവനാക്കിയിട്ട് നിങ്ങൾക്ക് തുള്ളാം.
പറഞ്ഞേ.
അപ്പൊ
ഒരു
അല്ല നേരത്തെ
ഇവിടെ ഇസ്ലാമിക്
സമുദായത്തെയോ ഒരു
അങ്ങനെ മുഴുവനാക്കണ്ട,
ഗോൾഡൻ ഏജ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ തള്ളാറുണ്ട്.
വിശ്വാസത്തെയോ
മുഴുവനാക്കാൻ പറ്റൂല, മുഴുവനാക്കാൻ
സത്യത്തിൽ അതിനിവിടെ
അല്ല, ഒരു സമുദായത്തെ.
പറ്റൂല.
സംഭവിച്ചത് എന്താന്ന് പറഞ്ഞു,
ശ്രീ ഫസൽ ഗഫൂർ, അടുത്തത് ഞാൻ അങ്ങയിലേക്കാണ് വരുന്നത്.
ഇങ്ങനെ സംസാരിക്കണം. Madhu, you to object.
ഒരു നിമിഷം, ഞാൻ ശ്രീ പ്രമോദ് പുളിങ്കലിലേക്ക് ഞാൻ പറയുകയാണ്.
No, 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 this fellow is a rascal. What is he talking?
Shri Fasal ഗഫൂറിലേക്ക് ഞാൻ
This fellow is a rascal.
Shri Arif Hussain Theruvath, ഇപ്പോ Janaki versus state of Kerala എന്ന സിനിമ, ആ സിനിമയിൽ ജാനകി എന്ന പേര് അതൊരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ടത് കൊണ്ട് മാത്രമാണ് അതിന്റെ സർട്ടിഫിക്കേഷൻ നടക്കാത്തത് എന്ന ആരോപണമാണ് അതിന്റെ പ്രൊഡക്ഷൻ ഹൗസ് ഉന്നയിക്കുന്നത്. അത് കോടതി വരെ എത്തുകയും ചെയ്യുന്നു. 18-ാം തീയതി പ്രദർശനം പൂർത്തിയാക്കിയ ഒരു ചിത്രം വിപണിയിലേക്കാണ് എത്തുന്നത്. ആ വിപണിയിലേക്ക് എത്തുന്ന സിനിമ, വിപണിയിലേക്ക് എത്തേണ്ട സിനിമ ഇതുവരെ പുറത്തിറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണമായി ഉന്നയിക്കുന്നത് ആ പേരൊരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പുറത്ത് ഒരു വ്യായാമ മുറ സൂംബ എന്ന രീതിയിൽ ജനപ്രിയമായി മാറിയിരിക്കുന്ന, അതായത് ലൈസൻസോടുകൂടി ഇവിടെ പരിശീലന പദ്ധതികളും സ്ഥാപനങ്ങളും ഒക്കെ നടപ്പിലാക്കുന്ന ഒരു രീതി, അതിനെ അടച്ചാക്ഷേപിക്കുകയാണ്. അതിനെ അത് വേണ്ട എന്ന് പോലുമല്ല, അതിനെ തന്നെ അടച്ചാക്ഷേപിക്കുകയാണ്. അതിങ്ങനെ ആഭാസമാണ്, അത് മേനിയടക്ക് പ്രദർശിപ്പിക്കാനുള്ള മാർഗമാണ്, വിദ്യാർത്ഥികളെ ആ രീതിയിൽ അവതരിപ്പിക്കാനുള്ളൊരു രീതിയാണ്, അതിന് പിന്നിലുള്ളത് മറ്റു ചില അജണ്ടകളാണ് എന്ന നിലയ്ക്കൊക്കെ. അതായത് എന്ത് പുതിയ ആശയം മുന്നോട്ട് വെക്കണമെങ്കിലും, എന്ത് പുതിയ കലാരൂപം മുന്നോട്ട് വെക്കണമെങ്കിലും ആരെയൊക്കെയാണ് സമൂഹം തൃപ്തിപ്പെടുത്തേണ്ടത്?
why should Koyas have all the fun എന്നതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. മുസ്ലിങ്ങൾക്ക് മാത്രം കുരു പൊട്ടിയാൽ പോരല്ലോ, കുറച്ച് നമ്മളുടെ ഹിന്ദു മതവിശ്വാസികൾക്കും കുരുകളൊക്കെ പൊട്ടട്ടെന്നേ. അതാണ് ഇപ്പൊ നാട്ടുകാർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലത്ത് ഇവിടെ ഏത് പോലെയാണോ ഈ ഹിന്ദു മത വിഷയങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് വിമർശന വിധേയമാക്കിക്കൊണ്ട് സിനിമകളൊക്കെ വന്നിരുന്നത്, നിർമാല്യം പോലെയുള്ള മൂവികളൊക്കെ ഇവിടെ വന്നിരുന്നത്. ആ കാലത്ത് നിന്ന് മാറിയിട്ട് ഇന്ന് ഒരു സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ജാനകി എന്ന് പേരിടുമ്പോൾ അത് ഒരു ഹൈന്ദവ ഒരു പുരാണത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് അതിനെ തടയുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചുപോക്കാണ് സംഭവിക്കുന്നത്. നമ്മൾ നേടിയിരുന്ന ഒരു ഉന്നതിയിൽ നിന്നും പിന്നോട്ടുള്ള നടത്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാരാണ് വഴിവെക്കുന്നത് എന്നുള്ളത് ചോദിക്കുമ്പോഴാണ് നമ്മളിവിടെ ഈ പറയുന്ന വിഷയത്തിലേക്ക്, സൂംബയിലേക്ക് നമ്മൾ വരേണ്ടതായിട്ട് വരാം. ഞാനത് അങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു തവണ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു കാര്യം ചെയ്തതിനുള്ള തെളിവ് ചരിത്രത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത് മുഹമ്മദ് നബിയുടെ ചരിത്രത്തിൽ പോലും കിട്ടില്ല. മുഹമ്മദ് നബിയെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയ ആളുകളെ കൊന്നു തള്ളിയ ചരിത്രമാണ് ഇവിടെ ഉള്ളത്. പാല് കൊടുത്തുകൊണ്ട് കിടന്നിരുന്ന സ്ത്രീയുടെ പള്ളയിൽ കത്തി കുത്തി ഇറക്കിയ ചരിത്രമാണ് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയാം. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്ലാമിന് ഒരു തരത്തിലും ഒരു നവോത്ഥാനം എന്ന് പറയുന്നതിന് വെളിച്ചം ലവലേശം അടിച്ചിട്ടില്ലാത്ത ഒരു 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 സംഗതിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതിനുവേണ്ടി തുടക്കമിട്ടിരുന്ന ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നൊക്കെ വിളിക്കുന്ന, ഞാനൊന്ന് മുഴുവനാക്കാം,
അല്ല ശ്രീ Arif Hussain Theruvath, അത് നോക്കൂ, അങ്ങേക്ക് അങ്ങ് പറയുന്ന കാര്യങ്ങൾക്ക്
അത് ഒബ്ജക്റ്റ്. ഏയ് ആരിഫ് ആരിഫ് ആരിഫ്, നിങ്ങൾക്ക് മതത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ
യെസ്,
ഞാനൊന്ന് മുഴുവനാക്കട്ടെ, എന്നിട്ട്
കയറി അഭിപ്രായം പറയണ്ട.
അല്ല അങ്ങേക്ക്
നിങ്ങൾക്ക് തുള്ളാം. ഓക്കെ, ഞാനത് മുഴുവനാക്കിയിട്ട് നിങ്ങൾക്ക് തുള്ളാം.
നിങ്ങളോട് ചോദിച്ച ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞേ.
അപ്പൊ
ഒരു
അല്ല,
ഇവിടെ ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നൊക്കെ
സമുദായത്തെയോ ഒരു വിശ്വാസത്തെയോ
മുഴുവനാക്കണ്ട, മുഴുവനാക്കാൻ പറ്റൂല,
പറഞ്ഞ ആളുകൾ തള്ളാറുണ്ട്. സത്യത്തിൽ അതിനിവിടെ സംഭവിച്ചത്
അല്ല, ഒരു
മുഴുവനാക്കാൻ പറ്റൂല.
എന്താന്ന് പറഞ്ഞു
സമുദായത്തെയോ
നിങ്ങൾ
കഴിഞ്ഞാൽ ഗസാലി ഇമാമിനെ
വിശ്വാസത്തെയോ
ഒരു മതത്തെ മാത്രം
പോലെയുള്ള ആളുകൾ വന്നിട്ട് അതിനെ
അപമാനിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ അങ്ങ്
ആക്ഷേപിക്കുന്നു, എല്ലാവരെ പറ്റിയും സംസാരിക്കട്ടെ,
കുഴിച്ചു മൂടുകയാണ് ചെയ്തത്.
നടത്തരുത്.
അപ്പൊ അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഗോൾഡൻ ഏജിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ പറയാം.
എല്ലാവരെ പറ്റിയും സംസാരിക്കൂ. അല്ലല്ലല്ല, അതൊരു മതത്തിന്, ഇസ്ലാമിനെ നിങ്ങൾ ഇവിടുത്തെ മതപണ്ഡിതന്മാരെ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇവിടെ ഇപ്പൊ സൂമ ഡാൻസിനെ കുറിച്ച് നമ്മളിവിടെ പറയുമ്പോൾ ഇവിടെ ഇവരെ പോലുള്ള ആളുകൾ വന്നിരുന്നിട്ട് പറയുന്നത് എന്താണ്?
അല്ലല്ല, അങ്ങനെയൊന്നും പറ്റില്ല, അങ്ങനെ പറ്റൂല. അതായത് you withdraw those words,
ഇത് ഡെമോക്രസിയെ കുറിച്ച്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute.
you withdraw those words, you withdraw
പറയുന്നു.
Shri Arif
അതുപോലെ
those words.
Hussain Theruvath,
ഏയ്, നോ ഡെമോക്രസി,
തന്നെ വളരെ വലിയ
അതിനോടൊപ്പം ശരി ശരി മനസ്സിലായി.
അത് പറ്റൂല.
ആശയങ്ങളൊക്കെ ഇവിടെ എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്.
അത്
അതൊരു തട്ടിപ്പാണ്.
ഒരു നിമിഷം ശ്രീ ഫസൽ ഗഫൂർ,
കാരണം എന്താന്ന്
ഏയ് ആക്ഷേപിക്കാൻ പാടില്ല, താങ്കൾ
ശ്രീ Arif Hussain Theruvath, അങ്ങേക്കെന്നെ
പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ
ആക്ഷേപിക്കാൻ പാടില്ല.
കേൾക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
മുഴുവനാക്കട്ടെ, ഫസൽ ഗഫൂർ അടങ്ങും. ഓക്കെ, ഞാൻ മുഴുവനാക്കട്ടെ.
ശ്രീ Arif Hussain Theruvath, അങ്ങേക്കെന്നെ കേൾക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങ് നടത്തിയ പല പരാമർശങ്ങൾ, അങ്ങയുടെ ആദ്യത്തെ സെന്റൻസിലെ ഒരു വാക്ക് ഞാനിവിടെ എഴുതി വെച്ചിരിക്കുകയായിരുന്നു. കോയാസ് എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചാണ് അങ്ങ് പറഞ്ഞു തുടങ്ങിയത്. ഒരു മതത്തെയും ഒരു വിശ്വാസത്തിലെയും അതിൽ ഉൾപ്പെടുന്ന ആളുകളെയും അങ്ങനെ ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട്
വിശ്വാസികളെ മൊത്തമല്ല ഞാൻ പറഞ്ഞത്, ഈ വ്രണം പൊട്ടുന്ന ആളുകളെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അങ്ങനെ ഒരു നിമിഷം, ഒരു നിമിഷം, അല്ല, പക്ഷേ അങ്ങ് പിന്നീട് അതിനുശേഷം അങ്ങ് മുസ്ലിം എന്ന വാക്കാണ് ഉപയോഗിച്ചത്.
ഓക്കെ, നിങ്ങൾക്ക് സംഘികൾ എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
ശ്രീ Arif Hussain Theruvath, അതിനുശേഷം അങ്ങ് മുസ്ലിം എന്ന വാക്കാണ് ഉപയോഗിച്ചത് അല്ലേ?
നിങ്ങൾക്ക് സംഘികൾ, അതാ പറഞ്ഞേ, നിങ്ങൾക്ക് സംഘികൾ എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് വിളിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകേണ്ട കാര്യമില്ല.
ഓക്കെ. അപ്പൊ ആ നിലയ്ക്ക് അല്ലല്ല, ആ നിലയ്ക്ക് ഹിന്ദുക്കളെ സംഘികളെന്ന് ആരും വിളിക്കുന്നില്ല.
ഓക്കെ, ഞാൻ മുഴുവനാക്കട്ടെ,
ഹിന്ദുക്കളെ സംഘികളെന്ന് ആരും വിളിക്കുന്നില്ല. ശ്രീ Arif Hussain Theruvath, ഞാൻ അങ്ങയോട് വളരെ അതായത് അങ്ങ് ഇത്തരം ഈ സാമുദായിക താല്പര്യങ്ങൾ അല്ലെങ്കിൽ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള സാമുദായിക താല്പര്യങ്ങളെ വിമർശിച്ച് സംസാരിക്കുന്നു എന്ന നിലയ്ക്ക് അങ്ങേ മനസ്സിലാക്കി തന്നെയാണ് ഞാൻ അങ്ങേ വളരെ ബഹുമാനപൂർവ്വം ചർച്ചയിലേക്ക് വിളിച്ചത്. പക്ഷേ ഹിന്ദുക്കളെ ആരും സംഘികളെന്ന് വിളിക്കുന്നില്ല, മുസ്ലിംസിനെ ആരും കോയ എന്ന് വിളിക്കുന്നില്ല. അങ്ങനെ വിളിക്കുക, അങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കുക, ആ നിലയിൽ കാണുക എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ കാഴ്ചപ്പാടാണ്.
അല്ല, നമ്മളിവിടെ കുരു പൊട്ടുന്ന ആളുകളെ കുറിച്ച്, വ്രണം പൊട്ടുന്ന ആളുകളെ കുറിച്ച് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ചുരുങ്ങിയതും ശുഷ്കമായതുമായ മറ്റുള്ളവരോട് ബഹുമാനമില്ലാത്തതുമായ കാഴ്ചപ്പാടാണ്.
വ്രണം പൊട്ടുന്ന വ്രണം വ്രണം യെസ്, ഓക്കെ, വ്രണം പൊട്ടുന്ന ആളുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
ഉപേക്ഷിക്കണം. വളരെ ആരോഗ്യകരമായ ചർച്ചയാണെങ്കിൽ എനിക്ക് സന്തോഷം.
അവരെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു ദയയും നമ്മൾ പ്രതീക്ഷിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെ നമ്മൾ അങ്ങനെ തന്നെ വിളിക്കുകയുള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ നമ്മൾ കണ്ടത് ഒരു പച്ചയായ തട്ടിപ്പ് ശ്രമമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ഇവിടെ ആദ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞ ആൾ പറഞ്ഞത് ഇതൊരു തുണി അഴിച്ചിട്ട് നടത്തുന്ന ഈ അല്പവസ്ത്രധാരികളുടെ ഒരു അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിലാണ് ഇതിനെ ആദ്യം വിശദീകരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫൈസി ഇവിടെ പറഞ്ഞ എന്താണ്, ഇതൊരു ആഭാസമാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഏറിലാകും എന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പൊ അവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്, ഇത് ജനാധിപത്യ രീതിയിൽ ചർച്ച ചെയ്തില്ല, പഠനമുണ്ടായില്ല എന്നാണൊക്കെ പറയുന്നത്. പഠനമുണ്ട് എന്ന് വെച്ചാൽ ഈ സൂംബ പോലെയുള്ള ഈ എന്താ പറയാ ഒരു ഡാൻസ് ഫിറ്റ്നസ് മോഡൽസ് ഇതുപോലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് എയറോബിക് എക്സസൈസ് എന്നുള്ള രീതിയിൽ അതിന്റെ ഗുണങ്ങൾ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ മുന്നേ വന്നിട്ടുള്ളതാണ്. അതിനി ഓരോ സ്കൂളിലും നടത്തിയിട്ട് പഠനം വേണം എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും അല്ല ഇതിന്റെ രീതി എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം നല്ലതാണ്. ഇതിന് ഗുണമുണ്ട് എന്നുള്ളത് മുന്നേ തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതൊരു എയറോബിക് എക്സസൈസ് ഫോം ആണ് എന്നുള്ളത് ഇവിടെ സ്ഥാപിക്കപ്പെട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കെ തെളിവുണ്ടോ തെളിവുണ്ടോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്നത് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള തെറ്റായ പൊള്ളയായ ഇത്തരത്തിലുള്ള വാദങ്ങൾ അത് പിടിക്കപ്പെടുമെന്ന് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു രക്ഷപ്പെടാനുള്ള ഒരു വഴി മാത്രമായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾ ശാസ്ത്രീയമായ തെളിവുകളെ കുറിച്ച് പറയുന്നത്, ശാസ്ത്രീയമായ തെളിവുകളെ കുറിച്ചൊക്കെയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ടത്. ചെറിയ കുട്ടികളിൽ നിങ്ങൾ നടത്തുന്ന ചേലാകർമ്മം, അതിനെന്ത് ശാസ്ത്രീയമായ തെളിവാണുള്ളത്? സ്ത്രീകളിൽ നിങ്ങളത് നടത്തുന്നു, അതിനെന്ത് ശാസ്ത്രീയമായ തെളിവാണുള്ളത്? എന്നിട്ട് നിങ്ങളത് ചെയ്യുന്നു. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ അവർക്കൊരു ഒരു സ്വാതന്ത്ര്യം കൊടുക്കാനാണ് പറയുന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഉണ്ടോ?
നിങ്ങൾക്ക് ഒബ്ജക്ഷൻ, ഒബ്ജക്ഷൻ.
ഇല്ല.
സ്ത്രീകൾ എവിടെ നടത്തുന്നത്?
അപ്പൊ നിങ്ങൾ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന നിങ്ങളൊന്ന്
ആരിഫ്, എന്തെങ്കിലും തോന്നിയാസം വിളിച്ചു പറയാതെ.
ശരി ശരി ശരി
തോന്നിയാസമാണ് വിളിച്ചു പറയുന്നത്.
ഇടപെടാതിരിക്കും.
ശരി ശരി
ഓക്കെ,
സ്ത്രീകൾ എവിടെ നടത്തുന്നത്?
ശ്രീ Arif Hussain, ഞാനൊന്ന് ഇടപെടുകയാണ്. ഒറ്റ മിനിറ്റ്.
മാത്രമല്ല സർക്കംസെഷൻ ഒരു കമ്മ്യൂണിറ്റി മാത്രമാണ് നടത്തുന്നത്.
ശ്രീ ഫസൽ ഗഫൂർ, ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ ഫസൽ ഗഫൂർ, അടുത്തത് ഞാൻ അങ്ങയിലേക്കാണ് വരുന്നത്.
ഇങ്ങനെയാണ് സംസാരിക്കണം. Madhu, you to object.
ഒരു നിമിഷം, ഞാൻ ശ്രീ പ്രമോദ് പുഴങ്കരയിലേക്ക് ഞാൻ പറയുകയാണ് ശ്രീ ഫസൽ Gafoor, ഞാൻ പറയുകയാണ്.
No, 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 this fellow is a rascal. What is he talking? Are we sitting here just like that listening to this show?
എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്, എനിക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്.
Ask this fool to get out.
ഞാൻ പറയട്ടെ, ഞാനാണല്ലോ
Ask him to get out.
ഇത് ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യ മര്യാദയാണ് ഇവിടെ.
ഇത് ഈ ചർച്ച നടത്തുന്നത് ഞാനാണ്.
ഓക്കെ,
ഞാൻ അദ്ദേഹത്തോട് ഞാൻ ഇടപെടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് എന്താണ് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ശ്രീ ഫസൽ ഗഫൂർ, ഞാൻ അങ്ങയിലേക്ക് വരാം, ഞാൻ ശ്രീ പ്രമോദ് പുഴങ്കരയിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ അങ്ങയിലേക്ക് തന്നെ വരാം. അങ്ങൊന്ന് ക്ഷമിക്കൂ, അങ്ങൊന്ന് ക്ഷമിക്കൂ. ശ്രീ Arif Hussain Theruvath, അങ്ങ് നോക്കൂ, ഞാൻ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലല്ല അങ്ങയോട് ചോദിച്ചത്. ഞാൻ ഈ വിശ്വാസത്തിന്റെ പേരിൽ ഇത്തരം തീവ്രമായ നിലപാടുകൾ, ഇത്രയും കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന ഗ്രൂപ്പുകളെ കുറിച്ചാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്. അങ്ങ് പറഞ്ഞതിലേറെയും വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അത് പിൻവലിക്കേണ്ട ബാധ്യത അങ്ങയുടേതാണ്. അങ്ങ് തുടക്കം മുതൽ ഉപയോഗിച്ച വാക്കുകളോട് എനിക്ക് വിയോജിപ്പുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ അങ്ങ് പറഞ്ഞതിൽ വളരെ തെറ്റായ തരത്തിലുള്ള ഉദ്ദേശങ്ങളും കൂടിയുണ്ടെന്ന് ശ്രീ ഫസൽ ഗഫൂർ വ്യക്തമാക്കുകയും ചെയ്തു.
പറഞ്ഞുതരാം.
അങ്ങേക്കതൊന്ന് ക്ലാരിഫൈ വരുത്താൻ, അതിലൊരു ക്ലാരിറ്റി വരുത്താനുള്ള ഒരു അവസരമാണ് ഇത്. ആ നിലയ്ക്ക് ചർച്ച മുന്നോട്ട് പോകില്ല എന്ന് അങ്ങേക്കും അറിയാവുന്നതാണ്.
ഓക്കെ, ഇത് മതത്തിന്റെ വിഷയം തന്നെയാണ്. ഇത് സമസ്തയുടെ വേദിയിൽ നിന്ന് പെൺകുട്ടിയെ സ്റ്റേജിൽ നിന്നും ഇറക്കി വിട്ടതും അന്നും അവർ സമസ്തയുടെ നേതാക്കൾ പറഞ്ഞത് ഇത് മതം തന്നെയാണ് എന്നതാണ്. ഇവിടെ ഈ പറയുന്ന വിഷയം ആഭാസമാണ് എന്ന് പറഞ്ഞത് ഇസ്ലാമിന്റെ വിഷയം വെച്ചുകൊണ്ട് തന്നെയാണ്. അത് ഹയ എന്ന് പറയുന്ന വിഷയമാണ് അവിടെ കടന്നു വരിക.
അല്ല, അങ്ങനെയാണ് എങ്കിൽ അങ്ങ് സൂംബയെ കുറിച്ച് പറയണമായിരുന്നു.
അതിനെക്കുറിച്ചാണ് സമസ്തയുടെ നേതാവ് അവിടെ ഇരിപ്പുണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ.
എങ്ങനെയാണ് ഇസ്ലാം മത വിശ്വാസ പ്രകാരം അത് അങ്ങനെ അതിനെ ന്യായീകരിക്കുന്നത് എന്ന് പറയണമായിരുന്നു. അതിന് പകരം അങ്ങ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസത്തെ പറ്റി, അവരുടെ പ്രവാചകനെ പറ്റി, അവരുടെ ആചാരങ്ങളെ പറ്റി ആ നിലയ്ക്ക് സംസാരിച്ചു പോകുന്നത് അത്തരത്തിലൊരു ഹിഡൻ അജണ്ടയുണ്ട് ഉള്ളത് കൊണ്ടാണ് എന്ന നിലയ്ക്ക് അവർക്ക് ആരോപണം ഉന്നയിക്കാം.
അതല്ലേ ഞാൻ പറഞ്ഞത്. കാരണമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഗതി ഇല്ല.
ഇത് ഒരു ചർച്ച നടത്തുന്നത് സമൂഹം മുന്നോട്ട് പോകാനാണ്, സമൂഹത്തിൽ വെറുപ്പുണ്ടാക്കാനല്ല.
ഇവിടെ വന്നിരുന്നിട്ട് വെറുപ്പുണ്ടാക്കുന്നതല്ല ഞാൻ പറഞ്ഞത്. പിടിക്കപ്പെടുന്ന സമയത്ത് ഈ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നത് തട്ടിപ്പാണെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു തട്ടിപ്പ് വെച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാൻ നമ്മൾ സമ്മതിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ സമ്മതിക്കില്ല. ഇവിടെ വിഷയത്തിന്റെ ഇതിന്റെ കാമ്പ് എന്ന് പറയുന്നത്, ഇതിന്റെ കോർ എന്ന് പറയുന്നത് എന്താണ്? മതവിശ്വാസം തന്നെയാണ്. ആ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അത് എന്റെ വിഷയമല്ല, അത് ഇവിടുത്തെ ഇരിക്കുന്ന ആളുകളുടെ പാനലിസ്റ്റുകളുടെ വിഷയമല്ല. അവരത് അഡ്രസ് ചെയ്യട്ടെ, അവരുടെ പ്രശ്നമാണത്. എനിക്കത് പ്രശ്നമാക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഇത് കൃത്യമായിട്ട് മതത്തിന്റെ കണ്ണുകൊണ്ട് തന്നെയാണ് അവരതിനെ ആഭാസമെന്ന് വിളിച്ചത്. ആ മതത്തിന്റെ കണ്ണുകൊണ്ട് തന്നെയാണ് അവരതിനെ ഈ പറയുന്ന അഴിഞ്ഞാട്ടമെന്ന് അവർക്ക് വിളിക്കാൻ കഴിയുന്നത്. അതിനെക്കുറിച്ച് പറയരുതെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ?
അല്ല, അതിലൊന്നും ഇവിടെ തർക്കമില്ല. പക്ഷെ ആ വിഷയം പറയുമ്പോൾ ആ വിഷയം പറയാതെ മറ്റു കാര്യങ്ങളിലേക്കും വിശ്വാസത്തിലേക്കും പ്രവാചകനിലേക്കും വരെ എത്തിയെത്തുന്ന പരാമർശങ്ങൾ ഉന്നയിക്കുന്നത്,
എന്താ കാരണം? കാരണം ജനാധിപത്യത്തെ കുറിച്ച് ഇവർ വാദോരാതെ സംസാരിക്കുമ്പോ എവിടെയാണ് ഈ പറയുന്ന സാധനത്തിൽ മര്യാദയിൽ പറയുന്ന ജനാധിപത്യം വരുന്നത്.
അല്ല, അതിൽ സ്വാഭാവിക ഉണ്ടാകുമെന്നുള്ളത്. നോക്കൂ, നമ്മളൊരു സമൂഹം എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകുന്നവരാണ്. സ്വാഭാവികമായും വിശ്വാസങ്ങളെ ബഹുമാനിക്കുക എന്നതുണ്ട്. വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെയാണ് എതിർക്കേണ്ടത്, വിശ്വാസത്തെ അല്ല എന്നുള്ളതാണ് കാഴ്ചപ്പാട്.
ഇത് അജണ്ടയാണ്, ഇത് വിശ്വാസം തന്നെയാണ് ഈ അജണ്ടയായിട്ട് മാറുന്നത്. അപ്പൊ നമുക്ക് രണ്ടും കൂടി ഒന്നായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
അല്ലല്ല, ആ വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന അജണ്ടകളെയാണ്, വിശ്വാസത്തെ അല്ല. ആ നിലയ്ക്ക് വിശ്വാസം മുന്നോട്ട് വെക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നിടത്തോളം വിശ്വാസത്തെ പറയുക എന്നുള്ളതല്ല, വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെ പറയുക എന്നുള്ളതാണ് സാമൂഹിക ഉത്തരവാദിത്തമുള്ള മനുഷ്യരുടെ ഉത്തരവാദിത്തം.
അല്ല, ഈ വിശ്വാസം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഈ വിശ്വാസം തന്നെയാണ് ഇവിടെ സ്റ്റേജിൽ കുട്ടിയെ അവിടെ ഇറക്കി വിട്ടത് ഇതേ വിശ്വാസം തന്നെയാണ്. സ്റ്റേജിൽ നിന്നും കുട്ടിയെ ഇറക്കി വിട്ടതടക്കം ഇതേ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ശരി, ഓക്കെ.
സ്വാഭാവികമായ ഒരു സാധനമായിട്ട് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നു മാത്രമല്ല, മതസംഘടനകളുടെയും മതപുരോഹിതന്മാരുടെയും തീട്ടൂരങ്ങൾ ഒരിക്കലും ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിൽ എടുത്ത് അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ നിശ്ചയിക്കേണ്ടതിന് കണക്കാക്കേണ്ട കാര്യമേ ഇല്ല. ഇവിടെ ചർച്ചയെക്കുറിച്ച് പറഞ്ഞു. ആരുമായിട്ടാണ് ചർച്ച ചെയ്യേണ്ടത്? സമസ്തയുമായിട്ടാണോ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഇവിടുത്തെ മുജാഹിദ്ദീൻ സംഘടനകളുമായിട്ടും RSS-ഉമായിട്ടും വിശ്വ ഹിന്ദു പരിഷത്തുമായിട്ടാണോ ചർച്ച ചെയ്യേണ്ടത്? അല്ല, ഒരിക്കലുമല്ല. അതിവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരും അതിന്റെ സംവിധാനങ്ങളും ആണ് അത് തീരുമാനിക്കേണ്ടത്. വിദ്യാഭ്യാസ വിദഗ്ധരാണ് അത് തീരുമാനിക്കേണ്ടത്. പകരം ഈ പറഞ്ഞ പോലെയുള്ള മതയാഥാസ്ഥിതികരുടെ തീട്ടൂരങ്ങളെ ഇക്കാര്യത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
മാതൃഭൂമി ഓഫീസിലേക്കൊന്ന് വിളിച്ചു നോക്കാം, എന്താണ്ടാവെന്നറിയാലോ.
രണ്ട് പൊസിഷനുകൾ ഇക്കാര്യത്തിലുണ്ട്. അവ തമ്മിൽ ഒരു കൺസെൻസസ് വേണമെന്നൊക്കെ പറയുന്നത് ഒരു കൺസെൻസസിന്റെയും ആവശ്യമില്ല.
സമുദായങ്ങൾ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആണ് സർ, അത് മനസ്സിലാക്കണം. സമുദായങ്ങൾക്കാണ് ഏറ്റവും സ്റ്റേക്ക് ഹോൾഡേഴ്സ്.
നിർത്തലാക്കിയത് മുതൽ ഇത്
ചർച്ചകൾ വരും ദിവസങ്ങളിലും ഉണ്ടാകും ഈ വിഷയത്തിൽ എന്നതിൽ തർക്കമില്ല. എന്തായാലും പ്രതികരണങ്ങൾ കുറച്ച് ഏറെയായി പോയോ, ആദ്യമേ ആയിപ്പോയോ എന്നുള്ളതാണ് അതിൽ ഏറ്റവും കൂടുതൽ ഇത്രയും വലിയ പ്രശ്നവും ഇത്രയും വലിയ വിവാദവും ഉണ്ടാകാനുള്ള ഒരു കാരണമായി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു സംശയം. വളരെയധികം നന്ദി പാനലിസ്റ്റുകൾക്കും പ്രേക്ഷകർക്കും.
അത് വളരെ മോശമാണ് കേട്ടോ ചെയ്തത്. ചർച്ചയ്ക്ക് വിളിച്ചിട്ട് അവസരം തരാതെ ഒളിപ്പിച്ച് കടത്തിയത് ശരിയായില്ല. നിങ്ങളുടെ അജണ്ടയാണ് നിങ്ങളിവിടെ കാണിച്ചത്. എൻ്റെ പേര് പോലും നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ എക്സ് ജിഹാദി എന്നാണ് ഞാൻ വെക്കാൻ പറഞ്ഞത്, അത് നിങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞു. എന്നാൽ ശരി, എക്സ് മുസ്ലിം എന്ന് വെക്കാൻ പറഞ്ഞു, അതും നിങ്ങൾക്ക് അവസാനം എഴുതി കാണിച്ചിട്ട് ഈ പാനലിൽ ഇരിക്കുന്ന ആരുടെയോ ഒരു സാധനം ഹലോ എന്ന് പറഞ്ഞു കാണും, അത് കണ്ട് പേടിച്ചിട്ട് നിങ്ങളത് മാറ്റി സാമൂഹിക സേവകനോ അങ്ങനെ എന്തോ ആക്കി മാറ്റിയിരിക്കുകയാണ്. ഉളുപ്പുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയുള്ളോ മാതൃഭൂമിയുടെ പത്രപ്രവർത്തന ധാർമ്മികത എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയുള്ളോ നിങ്ങളുടെ ഈ ഒരു ധൈര്യം എന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെ വെച്ചിട്ടാണോ നിങ്ങൾ വലിയ പത്രപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് നടക്കണമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരവസരം തരാൻ പോലും നിങ്ങൾക്ക് ധൈര്യമില്ല എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞ കാര്യം. ഇനി ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെ എന്താ നമ്മൾ കണ്ടത് കേൾക്കാലോ അല്ലേ? യെസ്, ഇവിടെ എന്താ നമ്മൾ കണ്ടത്? അതായത് എന്താണ്, പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് അധികം പറയരുത്, മതങ്ങളെയൊന്നും നമ്മൾ അജണ്ടകളെക്കുറിച്ച് മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ജാനകി എന്നുള്ള പേരിൻ്റെ കാര്യം വന്നപ്പോൾ ഇവിടെ ഇരുന്ന അഭിഭാഷകൻ വാ തോരാതെ സംസാരിച്ചു. എന്താണ് ഹിന്ദുത്വ, ഹൈന്ദവത എന്നൊക്കെ പറയുന്ന മതത്തെക്കുറിച്ചും ആ ആശയത്തെക്കുറിച്ചും പ്രത്യയശാസ്ത്ര ഭീകരത എന്ന് വരെ പറഞ്ഞു. അതൊന്നും അവിടെ പ്രശ്നമില്ല, അജണ്ടയും പ്രശ്നമില്ല. പക്ഷേ അതേസമയം ഈ പറയുന്ന സൂംബയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ആ അജണ്ടയുടെ പിന്നിലുള്ള ആ പ്രത്യയശാസ്ത്രമായ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ അത് വലിയ പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഇതാണ്.
അപ്പോൾ അത് ഏതായാലും നമുക്കിവിടെ തുറന്നു കാണിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ വിജയം. അപ്പോൾ ഈ മാധ്യമങ്ങൾ തന്നെയാണ് സത്യത്തിൽ ഇവിടെ ഈ ഇസ്ലാമിക ഭീകരതയും ഇത്തരത്തിലുള്ള സമസ്താദി ഇത്തര ജിഹാദി കൂട്ടങ്ങളെയും വളർത്തുന്നത് എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ നമ്മളിവിടെ പറയുന്നത് എന്താണ്, അതായത് ഇവിടെ ഈ പറയുന്ന മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന നിങ്ങളുടെ എഡിറ്റഡ് ആയിട്ടുള്ള ഒരു രീതിയുണ്ട്, അതിനി വില പോവില്ല. ഇവിടെ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് നമ്മളിവിടെ ചെയ്യും. ഇത് എൻ്റെ ചാനലിലും ലൈവ് പോകുന്ന സംഗതിയാണ്. എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ചാനലിലൂടെ തന്നെ പുറത്തേക്ക് എത്തിക്കണമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല. നമുക്ക് പറയാനുള്ള വേദി അല്ലാതെ തന്നെ ഇവിടെ ഉണ്ട്. നമ്മളിത് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി അവിടെ വന്നിട്ട് കേൾക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും നിങ്ങൾ ചെയ്ത ഈ പോക്കിരിത്തരം വളരെ മോശമാണ്. മാധു കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
നമസ്കാരം, വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം തലക്കെട്ടുകൾ.
ഓക്കെ, വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്ന് പറയാതെ നിവൃത്തിയില്ല. ഏതായാലും ഇത്തരം കാര്യങ്ങൾ നമ്മളിവിടെ ചർച്ചയാക്കും എന്നുള്ളത് ഇവിടെ തുറന്ന് പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്ക് കേൾക്കാനോ അത് അംഗീകരിക്കാനോ മടിയുണ്ടെങ്കിൽ അത് എൻ്റെ വിഷയമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പെരുമഴപ്പെയ്ത്തിന് ശമനമെങ്കിലും തീരാതെ ദുരിതം.
ഓക്കെ, അപ്പോൾ ഏതായാലും സൂം ഞാനൊന്ന് എൻഡ് ചെയ്യാണ്.
മലമ്പുഴ ബാണാസുര ഷോളയാർ ഡാമുകൾ തുറന്നു. എറണാകുളത്ത് ഒരു മരണം.
ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.